അതായത് കേരളത്തിൽ മാത്രം സജീവമായിട്ടുള്ള CPM-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തുകൊണ്ട് അവിടെ പോയിട്ട് എന്ത്
ഇവർക്ക് കൂട്ടി കോൺഗ്രസ് കൂട്ടി തീരുന്നത് അവിടെ പോയിട്ട് എന്താക്കാനോ ഞങ്ങളാരും ഇല്ലെങ്കിൽ.
എന്നാലും ഇന്ത്യൻ
അതങ്ങനെ എന്ത് അത് ചോദിക്കാതെ ഏതാ പത്രം
അതല്ല വിഷയം.
ഏത് പറഞ്ഞോ?
ഞാൻ മാധ്യമം
ആ മാധ്യമം ഇത് തന്നെയാണ് ഏർപ്പാട്. മാധ്യമത്തിൻ്റെ എപ്പോഴും
അല്ല, അതിന് മറുപടി
കേട്ടാ കലക്കാരുള്ള പരിപാടിയില്ല. നിങ്ങൾ എന്തേ മറ്റേ തിരിച്ചാലോചിക്കാതെ കോൺഗ്രസ് തന്നെ ജയിക്കുന്നു, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളില്ല, ജനാധിപത്യ പ്രസ്ഥാനങ്ങളില്ല, മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളില്ല, പിന്നെ കോൺഗ്രസ് എവിടെ? ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ നിലപാട് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ.
ഇന്ത്യ സഖ്യത്തിന്
നയം ശരിയായ നയം അംഗീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ഓരോ പ്രശ്നത്തിൻ്റെ മേലെ.
ഇന്ത്യ സഖ്യത്തിന്
ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞല്ലേ ശരിയായത്. ഞങ്ങൾ ജനങ്ങളുടെ ചെലവിൽ തെരഞ്ഞെടുപ്പ് നടത്തി, അല്ലെങ്കിൽ അത് പ്രവർത്തനം നടത്തി ഫണ്ട് പിരിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് CPIM എന്ന് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ്സാണ്.
ഇന്ത്യ സഖ്യത്തിന് നേതൃത്വമൊന്നുമില്ല.
ഇല്ല,
എന്ത് സഖ്യ നേതൃത്വം? അതുകൊണ്ടല്ലേ ഞങ്ങൾ എക്സിക്യൂട്ടീവ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ നിലപാടതാണ്.
CPM-ന് ഇന്ത്യ സഖ്യത്തിൽ
ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു നേതാവ്, ആ നേതാവിൻ്റെ കീഴിൽ ഈ ഇന്ത്യ സഖ്യം മുഴുവൻ, അങ്ങനെയുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
ഇന്ത്യ സഖ്യത്തിൽ പോലും പ്രതീക്ഷയില്ലാതെ,
ഞങ്ങളൊരു കാര്യം കണ്ടിട്ടുള്ളൂ, ഇന്ത്യയിലെ സഖ്യം എന്ന് പറയുന്നത് BJPയെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു കൂട്ടായ്മയാണ്.
അല്ല ഇന്ത്യ സഖ്യത്തിൽ പോലും പ്രതീക്ഷയില്ലാതെ നിങ്ങൾ എങ്ങനെ BJP തോൽപ്പിക്കാന്ന് പറയുന്നതാണ് ജനങ്ങളുടെ ചോദ്യം.
ഞാൻ ഇന്ത്യ സഖ്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കോൺഗ്രസിനെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം.
അല്ല, CPM CPM ഇപ്പോഴും പരാതി.
അതിന് ഞങ്ങളില്ലാന്ന്, അതിന് ഞാനില്ല. അത് വ്യക്താക്കിയല്ലോ, ഞാനത് വ്യക്താക്കി. അതിന് ഞാനില്ല.
CPM ഇപ്പോഴും സഖ്യത്തിന്റെ പിൻപറപ്പടിയിലാണെന്ന പരാതി.
ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവ് ഇന്നയാളാണ്, അതിന് പ്രധാനമന്ത്രി ഇന്നയാളാണ് എന്നുള്ളതിനൊന്നും ഞങ്ങളിപ്പോൾ ആരെയും ചൂണ്ടിക്കാണിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞാൻ ഈ പറഞ്ഞതാണ്, ഞാൻ നേരത്തെ ഒന്നുകൂടി പറഞ്ഞു, വിശദീകരിച്ചു, രണ്ടു പ്രാവശ്യം നിങ്ങളോട് തന്നെ പറഞ്ഞു. ഇപ്പോൾ ഓരോ സംസ്ഥാനവും ഓരോ യൂണിറ്റായി എടുക്കണം. ഇന്ത്യ മുഴുവൻ യൂണിറ്റായി എടുത്തിട്ടൊന്നും ഇന്ത്യ സഖ്യം ഉണ്ടാവില്ല. ഇല്ല എന്നുള്ള ഉറപ്പല്ലേ? ഇവിടെയില്ല, ബംഗാളിലില്ല, എവിടെയില്ല ഇല്ല ഇന്ത്യ സഖ്യം. മഹാരാഷ്ട്രയിൽ ഇപ്പോഴും കോൺഗ്രസ് ഒറ്റക്കല്ലേ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ എല്ലാ രാജ്യം ഇന്ത്യക്ക് മുഴുവൻ ബാധകമായിട്ടൊരു ഇന്ത്യ സഖ്യം ഉണ്ട് നിങ്ങൾ ധരിക്കണ്ട. ഓരോ സംസ്ഥാനത്തെ കേക്ക്, ഓരോ സംസ്ഥാനത്തെ ഓരോ യൂണിറ്റായി എടുക്കണം.
നിങ്ങൾ ഇന്ത്യ സഖ്യത്തിൽ പ്രതീക്ഷ ഇല്ല എന്നാണ് പറഞ്ഞത്.
എന്നിട്ട് ആ യൂണിറ്റായിട്ടെടുത്ത് BJP ആണല്ലോ തോൽപ്പിക്കേണ്ടത്. BJPക്കെതിരായിട്ടുള്ള ഏകീകൃതമായ ഒരു സംവിധാനം, സ്ഥാനാർത്ഥി, വോട്ട്, അത് ചോർന്നു പോവാതെ പോയാൽ 63% വോട്ടുള്ള ഈ വിഭാഗത്തിന് ജയിക്കാൻ പറ്റും. അതാണ് ആലോചിക്കേണ്ടത്. അതിലേതെങ്കിലും ഒരു കോൺഗ്രസ് മാത്രമായിരിക്കും എന്നുള്ളതൊന്നും തെറ്റിദ്ധാരണ വേണ്ട.
ഇന്ന് കോൺഗ്രസിനെ മാറ്റി നിർത്താം. മാഷ്
കോൺഗ്രസ് മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല.
ആര് വരണം ആര് വരണം എന്നുള്ളതാണ് മാഷ്.
എന്തിനാ കോൺഗ്രസിനെ മാറ്റി നിർത്തുന്നു? കോൺഗ്രസിനെ മാറ്റി നിർത്തണ്ടെന്ന് എന്തിനാ വെറുതെ മാറ്റി നിർത്തേണ്ട കാര്യം?
മാഷ് തന്നെ പറയുന്നു ഇപ്പം കോൺഗ്രസ്
മാഷേ,
ഞാൻ പറഞ്ഞത് മലയാളത്തിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആണ്.
അതായത് BJP വിരുദ്ധ വോട്ടുകളൊന്നും ചോർന്നു പോവാതെ, മലയാളത്തിലല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചോർന്നു പോവാതെ കൃത്യമായിട്ട് ഓരോ സംസ്ഥാനം ഓരോ യൂണിറ്റായി എടുത്ത് ഓരോ മണ്ഡലത്തെയും കൃത്യമായിട്ട് കണക്കാക്കി അവർക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി വോട്ട് ചെയ്താൽ ഇന്ത്യ മുന്നണിയും ഇന്ത്യ സംവിധാനവും അതുപോലെ തന്നെ BJPയെ താഴെ ഇറക്കാനുള്ള പ്രക്രിയയും ഒക്കെ മുന്നോട്ടേക്ക് പോകും. അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ BJP നരേന്ദ്രമോദിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആണ് പ്രചരണം നടത്തുന്നത്, അവരുടെ ക്യാമ്പയിൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇന്ത്യ സഖ്യത്തിന് അങ്ങനെ ഒരു നേതാവ് വേണ്ട എന്നാണ് പറയുന്നത്.
ആ ഒരു നേതാവും വേണ്ട. മാത്രമല്ല, ഇപ്പോൾ നരേന്ദ്രമോദിയുടെ റേഞ്ച് നമുക്ക് മനസ്സിലായല്ലോ. ശ്രീകൃഷ്ണൻ്റെ ഉദാഹരണം ഉദ്ധരിച്ചതോടുകൂടി റേഞ്ച് വളരെ കുറവാണെന്ന് മനസ്സിലായി. സാധാരണ RSSകാരന്റെ റേഞ്ചേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി നിർണായകമായ വിധി നടത്തിയ സന്ദർഭത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി കുചേലർ പോയപ്പോൾ കയ്യിലുണ്ടായിരുന്ന അവിൽ പൊതി ശ്രീകൃഷ്ണൻ വാങ്ങിയാൽ അത് ഈ കോടതി അഴിമതിയാണെന്ന് പറയോ എന്ന ചോദ്യത്തോടെ നരേന്ദ്രമോദിയുടെ റേഞ്ച് എന്താണ് എന്ന് സാധാരണ RSSകാരന്റെ റേഞ്ചാണ്. ഇതാണ് നരേന്ദ്രമോദിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ സ്ഥിതി. പിന്നീട് 600 വക്കീലന്മാരെ കൊണ്ട് കത്ത് കൊടുപ്പിച്ചിട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കത്ത് കൊടുപ്പിച്ചിട്ട് എന്നിട്ട് ഉടനെ പ്രധാനമന്ത്രി പറയുന്നത് അതിൽ കാര്യമുണ്ട്, അതും ഈ റേഞ്ചാണ്. ഈ റേഞ്ചുള്ള ഡസൻ കണക്കിന് പാർട്ടി നേതാക്കൾ ഈ ഇന്ത്യയിൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒന്നൊന്നുമല്ല. നരേന്ദ്രമോദിയെ സംബന്ധിച്ചല്ലേ ഭരണം വെക്കേണ്ടത്, അതിന് ഡസൻ കണക്കിന് ആളുണ്ട് ഇവിടെ കേരളത്തിൽ, അല്ല ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകെ. അതുകൊണ്ട് അതിൽ വിഷമിക്കണ്ട, അത് അന്നേരം നമുക്ക് നോക്കാം, വരട്ടെ.
പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി UDFിനെയാണ് സഹായിച്ചിരുന്നത്.
ആ
ഇത്തവണ അവർ ഇതൊരു നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പം വെൽഫെയർ പാർട്ടി SDPയുടെ നിലപാട് പോലെ തന്നെയാണോ വെൽഫെയർ പാർട്ടിയോടുമുള്ള പാർട്ടിയുടെ നിലപാട്?
ആര്? ആ
അവരുടെ പിന്തുണ പ്രഖ്യാപിച്ചാലും വേണ്ടെന്ന് വെക്കാൻ ആണോ തയ്യാർ?
അല്ല, വെറുതെ പ്രഖ്യാപിക്കേണ്ട കാര്യം നമ്മൾ വിശദീകരിക്കേണ്ട കാര്യം എന്താണ്? ഈ മൂർത്തമായ കാര്യങ്ങളിൽ മൂർത്തമായിട്ട് പ്രയോഗിക്കാൻ പഠിക്കണം കേട്ടോ. ചോദ്യം അങ്ങനെ ആയിരിക്കണം.
അവരുടെ വോട്ട് വേണ്ടാന്ന് പറയാമോ?
അവരുടെ വോട്ട്
തെറ്റായ ചോദ്യം ചോദിക്കുക എന്നിട്ട് തെറ്റായ ഉത്തരം പറയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, വെൽഫെയറിന്റെ വോട്ട് വേണ്ട എന്ന് വെക്കുമോ
വേണ്ടാന്ന് പറയാൻ പറ്റും.
ആര്?
പാർട്ടി?
അല്ല, ഞങ്ങളതിനെ സംബന്ധിച്ച് നമ്മുടെ അജണ്ടയിലേ വന്നിട്ടില്ല. അത് വരട്ടെ, നോക്കാം നേരം. ഈ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇപ്പോൾ SDPIയുടെ പ്രശ്നമാണ് വന്നത്, അത് കോൺഗ്രസുമായിട്ടുള്ള ലീഡാണ്, അത് കൃത്യമായിട്ട് പുറത്തു വരട്ടെ.
ഈ SDPI വലിയൊരു പാർട്ടിയാണെന്നൊക്കെ പറയുന്നത്, ശക്തമായ ഒരു പാർട്ടിയാണെന്നൊക്കെ പറയുന്നത്
വലിയ പാർട്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലല്ല, വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞത്. വർഗീയതയുടെ സ്വാധീനം വെച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാണ്ട് വർഗീയ പാർട്ടിയിലൊന്നുമല്ല.
BJP ഇത് തന്നെയാണ് അജണ്ട ആക്കുന്നത്. കോൺഗ്രസിന്റെ കൊടി ഉപേക്ഷിച്ചതും SDPI ബന്ധമൊക്കെ തന്നെയാണ് BJPയും ഈ ഇലക്ഷനിൽ പ്രധാനമായും പറയുന്നത്.
അല്ല, ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പറയുന്നതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ BJP പേടീൻ്റെ ഭാഗമായിട്ട് കൊടി തന്നെ ഉപേക്ഷിക്കുക, എന്നിട്ട് BJP തന്നെയാണ് പറയുന്നത് എന്ന് പറയുന്നത് എന്ത് കാര്യമില്ല, മാധ്യമല്ലേ അല്ലേ?
അത് കഴിഞ്ഞ തവണ
നമ്മൾ കാണേണ്ടത്, ഞാൻ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, കാര്യകാരണ നിയമം വളരെ പ്രധാനമാണ്. BJPയുടെ വിരോധത്തെ അല്ലെങ്കിൽ അവരുടെ ആരോപണത്തെ ഭയന്ന് കൊടി ഉപേക്ഷിക്കുന്നു. അപ്പോൾ അടിസ്ഥാനം എന്താ? BJPയുടെ ആരോപണം. അതുകൊണ്ടൊന്നില്ല, ലീഗിൻ്റെ കൊടിയുമില്ല.
BJP
മുമ്പ് ലീഗിൻ്റെ കൊടി മാത്രമേ വേണ്ടെന്ന് വെച്ചിട്ടുള്ളൂ, ഇപ്പോൾ ലീഗിൻ്റെയും കൊടിയില്ല, കോൺഗ്രസിൻ്റെ കൊടിയുമില്ല. ഇമാതിരി ഒരവസ്ഥയിലേക്ക് എത്തി എന്ത് ചെയ്യാനാണ്?
എന്ത് നില കൊടുത്തും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്.
അതിനെ തന്നെ അതിന് ഒരു സംശയമില്ല. കേരളത്തിൽ അതൊന്നുമില്ലല്ലോ, നിങ്ങൾ ഭയപ്പെടേണ്ട. കേരളത്തിൽ ഒരു BJP ജയിക്കൂല.
കേരളത്തിലല്ല സാർ അത് ഉപയോഗപ്പെടുത്തുന്നത്,
കേരളത്തിലാണ് ഞാൻ പറയുന്നത്, കേരളത്തിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവർ കൈകാര്യം ചെയ്യുന്നത്.
ഉത്തരേന്ത്യയിലാണ് കൊടി വിഷയം ഉപയോഗപ്പെടുത്തുന്നത്.
അല്ല, കൊടി വിഷയം ഉപയോഗിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ,
അല്ലേ? ആ, അതന്നെയാണ്. അപ്പോൾ പിന്നെ പിൻവലിച്ചതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ തന്നെ നേരത്തെ,
വ്യക്തമാണല്ലോ.
അത്തരം ചായ
ഞാൻ പറഞ്ഞ തന്നെ അർത്ഥം, ഞാൻ പറഞ്ഞ തന്നെ അർത്ഥം, അതായത് BJP ഉയർത്തുന്ന വിമർശനത്തെ ഭയന്ന് ആദ്യം ലീഗിൻ്റെ കൂടി വേണ്ട എന്ന നിലപാട് അവരെടുത്തു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. ഇപ്രാവശ്യം ലീഗിൻ്റെയും വേണ്ട കോൺഗ്രസിൻ്റെയും വേണ്ട എന്ന നിലപാടിലേക്ക് അവർ താണു. അത്രയേ ഉള്ളൂ.
അത് BJP.
സ്വന്തം കൊടി പോലും ഉപയോഗിക്കാൻ ധൈര്യമില്ലാതെ പാർട്ടിയെ സംബന്ധിച്ച് വേറെ എന്ത് പറയാനാണ്? അത് BJP അത് ഉപയോഗിച്ച് കളയുമെന്ന് വിചാരിച്ചിട്ട്.